സംസ്ഥാനത്ത് ലഹരിക്കേസുകളിൽ ഒരാഴ്ചയ്ക്കിടെ പിടിയിലായത് 2854 പേർ. ഓപ്പറേഷൻ ഡി ഹണ്ടിൽ രജിസ്റ്റർ ചെയ്തത് 2762 കേസുകളാണ്. 1.30 കിലോ MDMAയും 153 കിലോ കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്.
മയക്കുമരുന്നുകളുടെ വിൽപ്പനയും ഉപയോഗവും വ്യാപകമായ സാഹചര്യത്തിലാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചത്. MDMAയും കഞ്ചാവുമടക്കം വിൽപ്പന നടത്തുന്നവരെ ലക്ഷ്യമിട്ടായിരുന്നു സ്പെഷ്യൽ ഡ്രൈവ്. ഡി ഹണ്ടിന്റെ ഭാഗമായി 17,246 പേരെ പരിശോധനയ്ക്ക് വിധേയരാക്കി. 2762 കേസുകൾ രജിസ്റ്റർ ചെയ്ത പോലീസ് 2854 പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തി. മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നവരാണ് പിടിയിലായവരെല്ലാം. 1.3 കിലോ MDMA, 153.56 kilo കഞ്ചാവ്, 18.15 gram hashish oil, brown sugar, heroin, ലഹരി ഗുളികകൾ എന്നിവയടക്കം ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന മാരക മയക്കുമരുന്ന് ശേഖരവും പിടികൂടിയിട്ടുണ്ട്. സ്ഥിരമായി മയക്കുമരുന്ന് കച്ചവടത്തിലേർപ്പെടുന്ന ആളുകളെയടക്കം നിരീക്ഷിച്ചായിരുന്നു ഓപ്പറേഷൻ ഡി ഹണ്ട് നടത്തിയത്. ജനം, തിരുവനന്തപുരം.